നമുക്ക് ഇവനെ കൂട്ടിൽ നിന്നിറക്കി വെളിയിലോട്ട് കൊണ്ടുപോകുന്ന വീഡിയോ ഒക്കെ എടുക്കാം. അതിനു മുമ്പേ നമുക്ക് നമ്മളെ കുഞ്ഞുവിൻ്റെ അടുത്തും liyoയുടെ അടുത്തും പോയിട്ട് വരാം. കുഞ്ഞൂട്ടൻ താ ഇവിടെ കിടക്കുകയാണ്. അവൻ എല്ലായിടത്തും പോയി സെറ്റാവാൻ നോക്കി, പക്ഷെ ഒരിടത്തും അവന് ശരിയാവുന്നില്ല. ചേട്ടൻ്റെ അടുത്ത് പോയി അവിടെ കട്ടിലൊക്കെ കയറി നോക്കി. അപ്പോൾ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് വിളിക്കുന്നത് കൊണ്ട് അവനെന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ അവൻ എല്ലായിടത്തും ചുറ്റി നടന്ന് കുറച്ച് നേരം വെളിയിലൊക്കെ പോയിട്ട് വന്ന ശേഷം ആണ് അവൻ ഇവിടെ ഈ ടേബിളിൻ്റെ പുറത്ത് ഇതിൻ്റെ പുറത്ത് കയറി അങ്ങ് സെറ്റായിക്കൊണ്ടത്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അവൻ പതിയെ ഇറങ്ങി. അവൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടോ, അവൻ്റെ കണ്ണുകളിലോട്ടൊന്ന് നോക്കിയാൽ മതി. പിന്നെ അവൻ എവിടെയെങ്കിലും ഇരുന്നാൽ, മുകളിൽ എവിടെയെങ്കിലും ഇരുന്നാലേ ഓടി വന്ന് ഞാൻ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ അവൻ എൻ്റെ അടുത്തൂടെ വന്നങ്ങ് കിടന്നോളും. അവനെ നോക്കാനേ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അടുത്ത് നമ്മുടെ ലിയോപ്പി, അവൾക്ക് അറിയാം. അവൾ പിന്നെ ചേട്ടൻ്റെ അടുത്തോട്ടൊന്നും അങ്ങനെയൊന്നും അധികമൊന്നും പോവില്ല. അവൾക്കറിയാം എന്നെ വഴക്ക് പറയണതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും അവൾക്കറിയാമെന്ന പോലെ അവൾ എവിടെയെങ്കിലും ശല്യം ഉണ്ടാക്കാതെ ഒന്ന് വെളിയിൽ പോകാൻ നോക്കും. ഇന്നലെ തുണിയൊക്കെ ഇട്ടേക്കണ അയേൻ്റെ മേലെയും പിന്നെ കതകിൻ്റെ മേലെയൊക്കെ കയറി കുറച്ച് അഭ്യാസമൊക്കെ കാണിച്ചു. പിന്നെ വലിയ അഭ്യാസങ്ങളൊന്നും കാണിക്കില്ല. അറിയാം എന്നെ വിഷമിപ്പിക്കണ എന്തോ അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ശല്യം ഉണ്ടാക്കാൻ നിൽക്കാതെ അങ്ങ് നിൽക്കുന്നു. കുഞ്ഞൂട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് വേലത്തരങ്ങൾ കാണിക്കുന്നു. ഇപ്പോൾ കണ്ടോ, ഞാൻ അവൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പോയി, അവൻ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ കുഞ്ഞിൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് പോവാം. നമുക്ക് അവൻ്റെ കൂടൊക്കെ ഒന്ന് തുറക്കാമേ. അയ്യോ, ഞാൻ ദേ ഇവിടെ തറയിൽ കുത്തിയിരുന്ന്. അതിന് മുന്നേ ആയിട്ട് വീണ്ടും ചോദിക്കുകയാണേ, ആരെങ്കിലും ഈ കുഞ്ഞിനെ ഒന്ന് വന്ന് രക്ഷപ്പെടുത്താമോ? അറിയാൻ പറ്റൂല കേട്ടാ. കൂടെ കൂടെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ദിവസം പിന്നെ ഭയങ്കര അടിയാവും കേട്ടാ. മേല് തോന്നണമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അടിയാണെങ്കിൽ പിന്നെ സഹിക്കാം, ഞരമ്പുകളിൽ ഇടി കൊള്ളുമ്പോഴേ നല്ല രസകരമായിരിക്കും. അതുകൊണ്ടാണ് ചോദിക്കണത്. ആരെങ്കിലും പറ്റുമെന്നുള്ളവർ ശരിയായ ഒരു ഉത്തരം പറയണേ. വെറുതെ ചുമ്മാ ഇങ്ങനെ എനിക്ക് വേണം, കൊണ്ടു തന്നാൽ ഞാൻ എടുക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് ഒരു പൂർണ്ണതയുള്ള ഒരു ഉത്തരം പറയണേ. പൈസ പോയാലും വേണ്ടൂല, ഞാനും എന്തെങ്കിലും സഹായിക്കാം. ആരെങ്കിലും യഥാർത്ഥത്തിൽ സഹായിക്കാൻ വേണ്ടി വരാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞ് നമുക്കിവിടെ വീഡിയോ ചെയ്യാൻ നമ്മളെ കൂട്ടുകാരുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. അപ്പോൾ സുഖമായിട്ട് നമുക്കിവനെ നാട്ടിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ നമുക്ക് ഇവൻ്റെ കൂട് തുറക്കാം കേട്ടോ. പാവമാണേ, പാവമെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ഒരുവനാണത്. കണ്ടോ, കാലിൻ്റെ മുറിവുകളൊന്നും ഇതുവരെയും കരിഞ്ഞിട്ടുമില്ല. അങ്ങനെയൊക്കെ ഉണ്ട്.
ആരെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ പിന്നെ ചേട്ടന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അവനെ ഇത്തിരി ചേട്ടൻ്റെ കണ്ണുമുമ്പിൽ തന്നെ വെളിയിൽ കൂടെ പിന്നെ ലീഷൊക്കെ ഇട്ടൊന്ന് കൊണ്ട് നടത്തിക്കണമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല. ഇന്ന് ചിലപ്പം പോവുമായിരിക്കും, പിന്നെയും പത്തോ പതിനഞ്ച് ദിവസം കാണില്ല. എന്നിരുന്നാലും വീണ്ടും അപകടം തന്നെ കേട്ടോ. വരുമ്പോൾ വീണ്ടും തുടങ്ങും. വരുമ്പോൾ അല്ല തുടങ്ങണം, അവിടെ നിന്നേ ഫോൺ വിളിച്ച് ബഹളം തുടങ്ങും. ആരെങ്കിലും കൊണ്ടുപോയോ ആർക്കെങ്കിലും കൊടുത്തോ അല്ലെങ്കിൽ ചാവേ ജീവിക്കുകയോ ചെയ്യട്ടെ കൊണ്ടുപോയോ അങ്ങോട്ടാക്കുക എന്ന് പറഞ്ഞിട്ട് വളർത്തി കൊല്ലാൻ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതേപോലത്തെ അവസ്ഥ. ഇതേ കണ്ടോ, ആർക്കെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വരണം. വാടാ കുട്ടാ, ബാ ബാ, നമുക്ക് വെളിയിൽ പോകാം, ബാ. എന്നാ ലീഷ്, ഏ ബാ ബാ, എഴുന്നേറ്റ് വാടാ, ഒന്ന് നടന്നിട്ട് വരാം, ബാ ഇനി ബാ ബാ, എഴുന്നേറ്റ് വാ, വാടാ. അവൻ തളർന്നു പോയി കേട്ടോ. ഒരു ലോഡ് ഭക്ഷണം രാവിലെ കഴിച്ചു, എന്നിട്ട് അവൻ അങ്ങനെ കിടക്കുകയാണ്. രാവിലെ കുറേ കരഞ്ഞ കേട്ടോ. ഇന്നലെ പിന്നെ അവനെ രാവിലെ ഛർദിയൊക്കെ വന്നതുകൊണ്ട് ഞാൻ പിന്നെ ഡ്രൈ ഫുഡ് കൊടുത്തില്ല. എനിക്ക് അവൻ ഛർദിച്ച് വെച്ചാൽ കൂടെ വാരാൻ സമയമില്ല, പിന്നെ എന്തെങ്കിലും സ്മെല്ലാവല്ലോ അടിക്കണമെങ്കിൽ പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. അവൻ എത്ര കരഞ്ഞിട്ടും കൊടുത്തില്ല. ഇനി വാ മക്കളിങ്ങ് വാ, വാ വാ വാ, വെളിയിൽ പോവാം, വാടാ, എന്നാ വാ, ദേ ലീഷ്, ഇനി വാ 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 വാ, എഴുന്നേറ്റ് വാടാ. അല്ലെങ്കിൽ ഡോറ് തുറന്ന ഉടനെ ഓടി വരണതാണ്. ഇപ്പോൾ അത് അങ്ങനെ തന്നെ കിടക്കണം. വാ മക്കൾ വാ, പോവാം വാ. വരുന്നില്ലേ നീ? കുഞ്ഞു വരുന്നില്ലയാ? വാ. ഞാൻ സത്യമായിട്ടും പറയുകയാണ് കേട്ടോ, ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം തീർച്ചയായിട്ടും. പണം ചോദിച്ചുകൊണ്ടുള്ള സഹായമല്ല. നമ്മളിപ്പോൾ തമ്പനയിൽ എന്തെങ്കിലും എഴുതി വയ്ക്കുന്നത് കണക്കാക്കണ്ട. വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് നോക്കണേ. ഒരുപാട് പേരുണ്ട് പൂച്ചയൊക്കെ ഇഷ്ടപ്പെടുന്നവരും വളർത്താൻ സാഹചര്യം തന്നെ. ഒരു സാറുണ്ട്, അങ്ങേരുടെ വീട്ടിൽ തന്നെ അമ്പതിലേറെ പൂച്ചകളുണ്ട്. ഞാൻ അവരെ വീഡിയോ അവരെ വീഡിയോയൊക്കെ കണ്ടിട്ടുണ്ട്. വീടിൻ്റെ വെളിയിൽ മൊത്തം പൂച്ചകളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, അറിയാവുന്നുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുമല്ല, ഈ ഏതെങ്കിലും ചാനലൊക്കെ ഉള്ളവർ ഈ പൂച്ചയൊക്കെ വളർത്താൻ സൗകര്യവും താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അവരെ ഒന്ന് അറിയിക്കുക. ആരെങ്കിലും ഇവിടെ ഹൈദരാബാദിൻ്റെ സെക്കന്ദരാബാദുണ്ട്, അവിടെ വന്ന് ഇറങ്ങിയ നിസ്സാരമായിട്ട് വരാവുന്നതേ ഉള്ളൂ കേട്ടോ. നാട്ടിൽ നിന്ന് ഒരേ ഒരു ട്രെയിൻ ഡയറക്റ്റ് വന്ന് ഇറങ്ങാം. അവിടെ വന്ന് ഇറങ്ങിയാൽ ഞാനവിടെ ഞാനും മോനും ഉണ്ടാവും, അവിടെ കൊണ്ടുവന്ന് എത്തിക്കാം. സുഖമായിട്ട് കൊണ്ടുപോകാം നാട്ടിലോട്ട്. വാ വാ മക്കൾ വാ, ഒന്ന് ഇറങ്ങിയിട്ട് വരാം. വാ വാ, വെളിയിൽ പോകാം, വാ വാടാ, ജയിച്ചു വാടാ, ജയിച്ചു വാടാ, ജയിച്ചു വാ. അവന് മനസ്സിലായില്ല കേട്ടോ ഞാൻ എന്തിനു.
വാടാ, നീ വാ. ആളിന് മനസ്സിലായില്ല. വാ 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 വാ, വെളിയിൽ പോകാം വാ. കൊച്ചിന് മനസ്സിലായില്ല, എന്തിനു വിളിക്കുന്നതെന്ന് മനസ്സിലായില്ല. വാടാ, എഴുന്നേറ്റ് വാടാ, എടാ എഴുന്നേറ്റ് വാടാ. എനിക്ക് തോന്നണ ഇപ്പം അവന് റെസ്റ്റ് ചെയ്യാനുള്ളതാണെന്ന് തോന്നുന്നു, അതാണ്ട് മൂടാണെന്ന് തോന്നുന്നു. പിന്നെ അവൻ കിടന്നോട്ടെ, വെളിയിലെല്ലാം നനഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ചേട്ടൻ പോവുകയാണെങ്കിൽ വൈകുന്നേരം മറ്റോ അവനെ നടത്തിക്കാം. അപ്പോൾ അവനെ ഇറങ്ങാനുള്ള മനസ്സില്ല. ചക്കര നല്ലൊരു ചക്കരക്കുട്ടിയാണ്. ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വരണേ. നിങ്ങൾ വണ്ടിക്കൂലി ചിലവാക്കി കയറി വന്നാലും പിന്നെ തിരിച്ചു പോകാൻ നേരത്ത് പിന്നെ ചെറിയൊരു തുക ഞാനും തന്ന് സഹായിക്കാം. ആർക്ക് വേണമെങ്കിൽ വരണം. നമ്മളെ വീഡിയോ കാണുന്ന കമൻ്റ് ഇടുന്ന ആർക്കെങ്കിലും വരാൻ, ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് വരണേ. ഇവന് മാസത്തിൽ പിന്നെ കുറച്ച് ദിവസവും കുറച്ച് ചിക്കനും മറ്റുമൊക്കെ കുഴച്ച് കൊടുക്കാനൊക്കെ വേണമല്ലോ. ലിവറോ മറ്റൊക്കെ വാങ്ങിക്കാനോ മാസം തോറും ചെറിയൊരു തുക ഞാനും സഹായിക്കാം കേട്ടോ. വെറുതെ പറയുന്നതല്ല, ആരെങ്കിലും പറ്റുമെങ്കിൽ ശരിക്കും ഒന്ന് മനസ്സ് തോന്നി ഒന്ന് വരണേ. ഇവിടെ വെളിയിൽ കൊണ്ട് വിട്ടാൽ ഇവന് ജീവിക്കാൻ പറ്റത്തില്ല, കൊന്നു കളയും പട്ടികൾ. പട്ടികളെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ജന്മസ്വഭാവം അങ്ങനെയാണ്. സ്നേഹമുള്ളതാണ്, നമ്മൾ ഭക്ഷണം കൊടുത്ത വാലാട്ടിക്കൊണ്ട് നിൽക്കും. പക്ഷെ പൂച്ചകളുമായിട്ട് എന്തോ ഒരു ശത്രുതയുണ്ട്, അതുകൊണ്ട് ജീവിക്കാൻ വിടത്തില്ല. പിന്നെ മോള് അതുപോലെ തന്നെ പിന്നെ വെറുതെ പറയുന്നതാണോ നേരെ പറയുന്നതാണോ എന്നറിയില്ല, കൊണ്ടു തന്നാൽ ഞാൻ എടുത്തോളാം, ഞാൻ വളർത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കുള്ള ഒരു മറുപടി ആ കൊച്ച് തരണില്ല. ദയവായിട്ട് പിന്നെ ശരിക്കും വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ആരെങ്കിലും ശരിയായിട്ടുള്ള ഒരു കമൻറ്റും സാധിക്കുമെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പർ കൂടെ വല്ല മലയാളത്തിലോ മറ്റോ എഴുതിയിട്ട് നോക്ക്. ഫോൺ നമ്പറൊന്നും വയ്ക്കാൻ അത് യൂട്യൂബ് തരത്തില്ല, എന്നാലും ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലോട്ട് ഒന്ന് മെസ്സേജ് അയക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, എപ്പോഴും കളി ഒരുപോലെ ഇരിക്കില്ല. എപ്പോഴാണ് പിന്നെ പൈത്യം പിടിക്കുന്നതെന്ന് പറയൂലേ, പൈത്യം നമ്മൾ മലയാളത്തിൽ ഭ്രാന്ത് കിറുക്ക് എന്നൊക്കെ പറയും. അതുപോലെ കാണിച്ചിട്ട് എവനെ എന്നെ ഇവിടെ നിന്ന് വെളിയിലിറക്കി വിടണമെന്നറിയില്ല.
അതുകൊണ്ടാണ് പറയുന്നത്, ദയവായിട്ട് കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് ആളുകളേ ഉള്ളൂ നമ്മളെ വീഡിയോ ഒക്കെ കാണാനും മറ്റുമായിട്ട്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യണേ. വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇവനെ ഈ റാബീസിൻ്റെ ഇഞ്ചക്ഷനും മറ്റുമൊക്കെ എടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിരുന്ന നിസ്സാരമായിട്ട് ട്രെയിനിൽ നമ്മൾ പോണതിൻ്റെ കൂടെ കൊണ്ടുപോകാം. അതൊക്കെ ഞാൻ സർട്ടിഫിക്കറ്റ് ഞാൻ വാങ്ങിത്തരാം. കൊണ്ട് അവിടെ നിന്ന് വരുന്ന പൈസയും ഇവിടെ നിന്ന് പോണ പൈസയും എല്ലാം കൂടെയൊക്കെ നമുക്ക് സെറ്റാക്കാം. ഞാനിവിടെ വീഡിയോ ഇടാം. നമുക്കെല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ചവനെ ആരെങ്കിലും അതിൽ കൊണ്ടുപോകാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാം. എല്ലാവരും സഹകരിക്കണേ ദയവായിട്ട്, പ്ലീസ് പ്ലീസ് പ്ലീസ്. പറ്റാത്തതുകൊണ്ട് നിങ്ങളെ കൂടൊക്കെ വാങ്ങാൻ സഹായിച്ചു, അതൊക്കെ സത്യം തന്നെ. ചേച്ചി കൂട് വാങ്ങി തന്നല്ലോ, കൂടിനകത്തല്ലേ കിടക്കുന്നത്, പിന്നെ എന്താണ്? പക്ഷേ ഒരാൾ ഒരു എന്ത് കാര്യത്തിൻ്റെ പേരിലായാലും ഒരാൾ ശത്രുതയുടെ പേരിൽ നമ്മളെ ആക്രമിക്കാൻ, നമ്മളെ കൊന്നേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ അവരെപ്പോഴായാലും നമ്മളെ കൊല്ലും പാത്തിരുന്ന്. അതുപോലെയാണ് ഇവൻ്റെ കാര്യം. ഇവനെ വെളിയിൽ ഇറക്കി വിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെ ഒരു മെയിനായിട്ടുള്ള ഒരു വ്യക്തി ശ്രമിക്കുമ്പോൾ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പൂച്ചകളെ ഇഷ്ടമുണ്ട്. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് പൂച്ചകളൊക്കെ ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്. വഴി കിടക്കണേയും കണ്ണ് പഴുത്തതും അങ്ങനെ ഇങ്ങനെയുള്ളതെല്ലാം നമുക്കിഷ്ടം പോലെ അവിടെ പറമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വയ്ക്കുമായിരുന്നു. എൻ്റെ കൂടെ തന്നെ കിടന്ന് പൂച്ചകൾ ഉറങ്ങുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ അങ്ങനെ ഇങ്ങനെ സമ്മതിക്കില്ല. പിന്നെ ഇപ്പം ബാംഗ്ലൂർ വന്നതിന് ശേഷമാണ് ആദ്യം liyo വന്ന്, പിന്നെ പിന്നെ അതിന് ശേഷം ഇവിടെ വന്നപ്പോൾ kunjoo വന്നു, പിന്നെ അവൻ വന്നു. അങ്ങനെയൊക്കെ കല്യാണത്തിന് ശേഷം അവരെ വീട്ടിലൊക്കെ പൂച്ചകൾ നാട്ടിൻപുറമല്ലേ, പൂച്ചകളും പട്ടികളും ഒക്കെ ഉണ്ട്. അവരമ്മ വളർത്തിയിരുന്നു. ഇപ്പം അമ്മയൊന്നും ഇല്ല, അച്ഛനും ഇല്ല, ആരുമില്ല. അല്ലെങ്കിൽ ഞാൻ അവിടോട്ട് കൊണ്ടാക്കുമായിരുന്നു. അവിടെ എങ്ങും നോക്കാനൊന്നും ആരുമില്ല. അവരെ ചേട്ടൻ്റെ വീടുണ്ട്, അവർക്കൊന്നും ഇതൊന്നും താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇനിയും ഇവിടെ നിന്ന് ഞങ്ങൾ പോകാനൊക്കെ ഇനിയും രണ്ട് വർഷം കിടക്കണം കേട്ടോ. അതുവരെയൊന്നും അടിയിട്ട് പിടിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. വല്ല ഒരു വർഷമോ മറ്റോ ആയിരുന്നെങ്കിൽ, മോൻ്റെ പഠിത്തം ഇപ്പോൾ മൂന്നാം വർഷം ആയതേ ഉള്ളൂ. ഇനിയും രണ്ട് വർഷം രണ്ടര വർഷമെങ്കിലും ഇവിടെ മിക്കവാറും തള്ളി നിൽക്കേണ്ടി വരും. അപ്പോൾ അതുവരെയൊന്നും അടിയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനൊരു ലിമിറ്റുണ്ട്. എന്നും രാവിലെ നേരം വെളുക്കുന്ന മുമ്പേ ഊണിലും ഉറക്കത്തിലും തുടങ്ങിയാലേ.
ശരിക്കും ഞാൻ പറയുന്നതിൻ്റെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് കരഞ്ഞാലേ എന്നുള്ളൊന്നില്ല. നിങ്ങൾക്കറിയാമെന്നുള്ള ആർക്കെങ്കിലും, അല്ലെങ്കിൽ ഷെൽട്ടറൊക്കെ, ഷെൽട്ടറെന്ന് പറഞ്ഞാൽ മിക്കവാറും പേര് കള്ളത്തരമാണ് കേട്ടോ. അവർക്ക് വല്ല പേർഷ്യൻ കാറ്റിനെയൊക്കെ കിട്ടിയാലേ പറ്റുള്ളൂ. ഒന്നുമല്ല, നമ്മളെ നമ്മളെ പോലത്തെ സാധാരണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പൂച്ചകളെ ഇവരെ സ്നേഹിക്കാൻ മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് അതിനെ കൊണ്ടുപോകാനുള്ള സഹായം നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന്, ഞാനും ചെയ്യും, എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്കിവനെ നാട്ടിലെത്തിക്കാൻ നോക്കാം കേട്ടോ. നിങ്ങൾ ശരിക്കും ഒന്ന് മനസ്സ് വെച്ചാൽ എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ ചെയ്യാമെന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ okay, bye bye. Video share ചെയ്യണേ, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കുഞ്ഞൊരു കമൻറ്റ് എഴുതണം. എന്നാലേ വീഡിയോ ഒരുപാട് ആൾക്കാരുടെ മുന്നിലേക്ക് യൂട്യൂബ് കൊണ്ടുപോകുള്ളൂ കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളത്തെ ദിവസമെങ്കിലും അത് എപ്പോഴെങ്കിലും നമ്മൾ കുറേ വീഡിയോസ് ഇടുമ്പോൾ ഏതെങ്കിലും ഒന്ന് എല്ലാവരുടെയും പിന്നെ മുന്നിലെത്തുകയും അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകും കേട്ടോ. ഞാൻ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്നെങ്കിലും ഒരു ദിവസം ദൈവം കനിയാതിരിക്കുകയില്ല, ആരെങ്കിലും അവനെ തേടി വരാതെ ഇരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ലൈക്ക് മസ്റ്റായിട്ടിടണം. കുഞ്ഞൊരു കമൻറ്റ്, ഇപ്പോൾ വോയിസ് പോലെ ഇട്ടാലും മതി, കമൻറ്റ് സെറ്റായിക്കോളും. അല്പം അക്ഷരത്തെറ്റുകളുണ്ടെങ്കിലും കുഴപ്പമില്ല. Okay, bye bye.